വാഹനാപകടങ്ങൾ പതിവായ ചാവക്കാട് ടൗണിലെ ഐലൻഡ് ജംഗ്ഷനിൽ ഗതാഗതം നിയന്ത്രിക്കാൻ ഹോംഗാർഡിനെ നിയമിച്ചു. അപകടം ഒഴിവാക്കാൻ ചേറ്റുവ റോഡിൽ നിന്ന് ബീച്ച് റോഡിലേക്ക് തിരിയുന്ന ഭാഗത്ത് വ്യാപാരികളുടെ ചിലവിൽ ബാരിക്കേഡ് സ്ഥാപിക്കാനും തീരുമാനമായി.
കഴിഞ്ഞ ദിവസം നഗരസഭയുടെ നേതൃത്വത്തിൽ MVD, police, പൊതുമരാമത്ത്, റവന്യൂ, വ്യാപാരി, ബസ്സുടമ പ്രതിനിധികൾ എന്നിവരെ പങ്കെടുപ്പിച്ച് നടത്തിയ യോഗത്തിലാണ് തീരുമാനം. ട്രാഫിക് ഐലൻഡ് ജംഗ്ഷൻ സ്ഥിരം അപകട മേഖലയായി മാറുന്നതിനെക്കുറിച്ച് CCTV വാർത്ത നൽകിയിരുന്നു. ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് മിക്കപ്പോഴും അപകടം ഉണ്ടാകുന്നത്. ചേറ്റുവ റോഡിൽ നിന്ന് വരുന്ന ലോറികൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ ജംഗ്ഷനിലെത്തി ബീച്ച് റോഡിലേക്ക് തിരിയുന്ന ഇടത്താണ് ഇരുചക്ര വാഹനങ്ങളിലിടിച്ച് അപകടങ്ങളെല്ലാം ഉണ്ടായത്. രണ്ടാഴ്ച മുൻപ് ഒരാൾ കൂടി മരിച്ചിരുന്നു. 2 വർഷത്തിനിടെ മൂന്ന് ഇരുചക്ര വാഹന യാത്രികരാണ് ബീച്ച് റോഡിലേക്ക് തിരിയുന്നതിനിടെ വലിയ വാഹനങ്ങൾക്കിടയിൽപ്പെട്ട് മരിച്ചത്. സമാന രീതിയിൽ ഒട്ടേറെ അപകടങ്ങൾ ഇവിടെ ഉണ്ടായി. രാവിലെ 8 മുതൽ രാത്രി 8 മണി വരെ ഇനി മുതൽ ജംഗ്ഷനിൽ ഹോംഗാർഡിന്റെ സേവനം ഉണ്ടാകും. ബസ്സുടമകളും വ്യാപാരികളും ചേർന്ന് ഹോംഗാർഡിന് വേതനം നൽകും. സ്ഥിരമായി ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്ന ചേറ്റുവ റോഡിൽ നിന്ന് ബീച്ച് റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് ബാരിക്കേഡ് സ്ഥാപിക്കുക. അപകടം ഒഴിവാക്കാൻ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങൾ വലിയ വാഹനങ്ങളുടെ സമീപത്തേക്ക് എത്താത്ത രീതിയിലായിരിക്കും ബാരിക്കേഡ് സ്ഥാപിക്കുകയെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു.
പ്രത്യേകമായി റൗണ്ട് അബൌട്ടിലുള്ള ആ പ്രദേശത്ത് നാല് വശങ്ങളിലും ഫെൻസിങ് നടത്തിക്കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പോലീസിനെ പ്രത്യേകമായിട്ട് നിയമിക്കുന്നതിന് തീരുമാനിച്ചു. സ്റ്റാഫ് കുറവായതുകൊണ്ട് നമ്മളൊരു ഹോം ഗാർഡിനെ നിയമിച്ചുകൊണ്ട് അവിടെ ട്രാഫിക് ക്രമീകരണം ഏർപ്പെടുത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. സീബ്ര ലൈൻ അതൊക്കെ തന്നെ മാഞ്ഞു പോയിട്ടുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ PWD അധികൃതരോട് ആ മാഞ്ഞു പോയ സീബ്ര ലൈൻ ശരിയായ രീതിയിൽ രേഖപ്പെടുത്തുന്നതിന് ഉള്ള അറിയിപ്പ് നൽകിയിട്ടുണ്ട്.